ഹലോ, അപ്പോൾ രാവിലെ തന്നെ ഞാൻ കുളിച്ച് റെഡി ആയിട്ടുണ്ട്. കേശുവിനെ കണ്ണെഴുതി പൊട്ടിട്ട് സുന്ദര കുട്ടപ്പനാക്കി കിടത്തിയിട്ടുണ്ട്. നമ്മളെ നാത്തൂനും കുളിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങോട്ടാ പോകുന്നതല്ലേ?
ഹലോ ഗായ്സ്, അപ്പം എൻ്റെ സ്വന്തം ചേച്ചി ദീപ്തിയുടെ ബർത്ത്ഡേ ആണെന്ന്. അപ്പം നമ്മളൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഞാനുണ്ട്, കേശുണ്ട്, ഇതാ മോളുണ്ട്. ഞങ്ങൾ വണ്ടിയൊക്കെ ഇതാ നമ്മളെ പേടകം സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പം വീട്ടിലേക്കല്ല പോകുന്നത്, ചേച്ചി ഒരു ബാങ്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ചേച്ചി ഒരിക്കലും പ്രതീക്ഷിക്കൂല ഞാൻ അങ്ങോട്ട് വരുന്നു. കാരണം ഇവിടെ തന്നെ 1.5 മണിക്കൂർ പോവാനുണ്ട്. അപ്പം നേരെ നമ്മൾ ഓഫീസിലേക്ക് പോകുന്നു, ഒരു ചെറിയ കേക്കൊക്കെ വാങ്ങുന്നു, ചേച്ചിക്കൊരു സർപ്രൈസ് കൊടുക്കുന്നു. അപ്പം നമുക്ക് പോവാം. കേശു പോവാം, റെഡി. കേശു സുന്ദരനായിട്ട് കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ടിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം ഗായ്സ്, ടാറ്റാ.
ഇവിടുന്ന് പോകാൻ അത്യാവശ്യം ദൂരം കേട്ടോ. അപ്പം ഞങ്ങൾ മെയിൻ റോഡിനല്ലാതെ കുറച്ച് ഊർക്കടവ് പാലം അങ്ങനെ കുറച്ച് റൂട്ട് വഴിയാണ് പോകുന്നത്. അങ്ങനെ നേരെ നരിക്കുനി എത്തണം. നരിക്കുനിയിൽ നിന്ന് നേരെ പനങ്ങാട് ഉള്ള ഓഫീസിലേക്കാണ് പോകുന്നത്. അത്യാവശ്യം ദൂരം ഉണ്ടായിരുന്നു. പിന്നെ കേശുവൊക്കെ ഉള്ളതുകൊണ്ട് മഴയൊന്നുമില്ലാതെ രക്ഷപ്പെടണേന്ന് ഇനി മനസ്സിൽ. കാരണം
അപ്പം നമ്മൾ ഏകദേശം എത്താനായില്ല, എന്നാലും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വിശന്നപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പം നമ്മൾ നല്ല അടിപൊളി ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം കഴിച്ചിട്ട് കാണാം.
നമ്മൾ പോണ വഴിയിലൊന്നും കേക്കിൻ്റെ ഷോപ്പിൽ ഇനി കേക്ക് തരണ തര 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 നമ്മളൊരു വഴിയായി പൂനൂരാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ കേശു കുറേ കേക്കൊക്കെ സെലക്ട് ചെയ്യുന്നുണ്ട്. ഓൻ പറഞ്ഞ കേക്കാണ് നമ്മൾ എടുത്തത് കേട്ടോ. പിന്നെ അവിടെ കുറേ ഐറ്റംസ് ഒക്കെ കണ്ടിട്ട് ഓൻ അതൊക്കെ എടുക്കാനുള്ള ഒരു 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 ശുഷ്കാന്തി ഉണ്ടായി.
കേശു കേശു അമ്മ പോട്ടെ പോട്ടെ.
പിന്നെ എൻ്റെ ആധാരം അവിടെ പണയം വെക്കണം തോന്നിയത് കൊണ്ട് ഞങ്ങൾ മെല്ലെ ഓൻ എടുത്ത് കണ്ട് അവിടെ നൈസായിട്ട് മുങ്ങി. വീഡിയോ എടുത്ത് മെയിനായ സമയത്താണ് ഒരു കാര്യം ആലോചിച്ചത്, കേക്ക് എടുക്കാൻ മറന്നുപോയി. അങ്ങനെ പിന്നെയും വന്നും കണ്ട് കേക്കൊക്കെ എടുത്ത് കണ്ട് ഇതാ തിരിച്ച് പോകാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ നമ്മൾ ഓഫീസിൽ നിന്ന് കുറേ ദൂരം കഴിഞ്ഞിട്ടാണ് നമ്മളുള്ളത്.
ഹലോ ഗൈസ്, അപ്പം ഞങ്ങൾ കേക്കെല്ലാം വാങ്ങി, കേക്ക് വാങ്ങിയിട്ട് ഇനി ഞങ്ങൾ എന്ത് ചെയ്യാൻ പോവാണ്, ചേച്ചിയുടെ ഓഫീസിലേക്ക് പോയിട്ട് ചേച്ചിക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവാണ്. കുറേ നേരം അലഞ്ഞ് വെറുതെ പിന്നെ ഗൂഗിൾ അമ്മച്ചി ഞങ്ങൾക്ക് നല്ല അടിപൊളി വഴിയൊക്കെ കാണിച്ചു തന്ന് നല്ല പെട്ടെന്ന് തന്നെ ഞങ്ങൾ എത്തിച്ചു. പക്ഷേ അവിടെ കേക്കിൻ്റെ ഷോപ്പൊന്നും കണ്ടില്ല. അപ്പം ഞങ്ങൾ കുറേ ദൂരം പിന്നെയും വന്ന് പൂനൂരിൽ നിന്ന് അടിപൊളിയായിട്ടൊരു കേക്ക് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ പോയിട്ട് വരാം. അപ്പം നമ്മൾ ഓഫീസിൻ്റെ ബാക്കിലെത്തിയിട്ടുണ്ട്, നമ്മൾ അങ്ങോട്ട് പോകാം.
അപ്പോൾ ഇതാണ് ഓഫീസ്. അപ്പോൾ നമ്മൾ സ്പീഡ് കയറുകയാണ്. സ്പീഡിൽ ഞാനല്ല, ക്യാമറയാണ് കയറുന്നത്. അപ്പോൾ ഇനി ഇവിടെ എത്തി നമുക്ക് മെല്ലെ പോകാം. ആ ഓള് കേൾക്കാതെ നമുക്ക് പതുക്കെ പതുക്കെ പോകുന്നു. നമ്മൾ ഡോറ് തുറക്കുന്നു, ചേച്ചീനെ നോക്കുന്നു, സർപ്രൈസ് കൊടുക്കുന്നു. സംഭവം ഓള് കാര്യമായിട്ട് എന്തോ ഓഫീസിൽ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് എന്നെ കണ്ടത്. ഓളാകെ അങ്ങനെ കുറച്ച് നേരത്തെ ഇങ്ങനെ സ്തംഭിച്ച് നിന്നുപോയി, എന്താ ഇപ്പോൾ അവിടെ നടക്കുന്നത് എന്നുള്ളതിൽ. അങ്ങനെ സർപ്രൈസ് ഒക്കെ പറഞ്ഞ് കേക്ക് ചേച്ചീൻ്റെ കയ്യിൽ കൊടുത്ത് അങ്ങനെ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് മെയിനാകാൻ വേണ്ടി ശ്രമിച്ച്. അപ്പോൾ അവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചിയുടെ ഓഫീസിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിനി. എല്ലാവരും ഓരോ ഫീൽഡ് വർക്ക് അത് ഇതെന്നൊക്കെ പറഞ്ഞ് പോയി. ഞങ്ങൾ പോയ സമയത്ത് ചേച്ചിയും വേറൊരു മാഡവും മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പം ഞങ്ങളാരായി?
ചേച്ചിയും കൂടി അന്ന് ലീവ് എങ്ങാനായിനെങ്കിൽ പറഞ്ഞ പോലെ 3G ആയേനെ. പക്ഷേ കുഴപ്പമില്ല, രണ്ടുപേര് മാത്രമേ ഉണ്ടായുള്ളൂ. ബാക്കി എല്ലാവരും ഉണ്ടാവുമെന്ന് വിചാരിച്ച് ഞങ്ങൾ അത്യാവശ്യം വലിയ കേക്കൊക്കെ വാങ്ങിയിട്ടായിരുന്നു പോയത്. അപ്പം ബാക്കി ഞങ്ങൾ തന്നെ അവിടെ ഇരുന്ന് തിന്നേണ്ടി വന്ന്. ഞങ്ങളങ്ങനെ അത്യാവശ്യം നല്ലൊരു അടിപൊളി കേക്കൊക്കെയാണ് വാങ്ങിയത്. അപ്പോൾ ചേച്ചി കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. കേശുവിനെ എടുത്തിട്ടാണ് ചേച്ചി കേക്ക് കട്ട് ചെയ്തത്. അപ്പോൾ കേശുവിനാണെങ്കിൽ ഓനെന്നെ കട്ട് ചെയ്യണം. ഓനാ കത്തിയൊക്കെ പിടിച്ച് വാങ്ങിനി, വലിയ മെയിനാന്ന് ഓൻ്റെ വിചാരം. അങ്ങനെ ചേച്ചി കേശുവിനെ കണ്ടപ്പോൾ ചേച്ചിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു വീട്ടിൽ പോയിട്ട്. അപ്പോൾ കേശുവിനെ കണ്ട സന്തോഷമാണ് ഓളെ മുഖത്ത് കൂടുതലായിട്ടുള്ളത്. നോക്ക് ചെറിയ പനി ജലദോഷമൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതിൻ്റെ ഒരു ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ മറ്റേ മേഡം ഞങ്ങളെ കൂടെ ഫോട്ടോ എടുക്കാനും കാര്യത്തിനൊക്കെ നിന്ന്. അപ്പോൾ കേശു അവിടെ ഓഫീസ് മൊത്തം ചുറ്റി കാണുന്നുണ്ട്. അത് വാങ്ങാൻ ഓനൊരു പ്ലാൻ ഉണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഞങ്ങൾ നേരെ വണ്ടി എടുത്ത് പോകുന്ന സമയത്ത് ഭയങ്കര മഴ. അങ്ങനെ ഞങ്ങൾ തൊട്ടടുത്തല്ല കുറേ ഇങ്ങ് പോകുന്ന ഒരു കടേൻ്റെ മുമ്പിലാണ് അങ്ങനെ കയറി നിന്ന്. ആ ബുള്ളറ്റിൻ്റെ അല്ല കേട്ടോ. അങ്ങനെ ആ ചേച്ചി കേശുവിന് കടയിൽ നിന്ന് കോലുമുട്ടായൊക്കെ കൊടുത്ത് കേശു ഹാപ്പിയാ. അങ്ങനെ ഇന്നത്തെ യാത്രയൊക്കെ കഴിഞ്ഞ് കുളിച്ച് ഇനി ഒന്ന് കിടക്കണം. അപ്പം ടാറ്റാ.